നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. മകനക്ഷത്രമാണ്. മകനക്ഷത്രത്തിന് നുകം പോലെ കാണപ്പെടുന്ന അഞ്ച് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമായിട്ടാണ് മകനക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. പിതൃക്കളാണ് ഇതിൻ്റെ ദേവതകളായിട്ട് പറയപ്പെടുന്നത്. രാജധാനിയിലെ സിംഹാസനത്തോടുകൂടിയ മണ്ഡലമാണ് ഇതിൻ്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളിലും ഒരു നിഷ്കർഷത പാലിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഈ വർഷം മകനക്ഷത്രത്തിന് ഗുണം കൂടിയ അവസ്ഥയും എന്നാൽ അല്പം ദോഷം കുറഞ്ഞ അവസ്ഥയും പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് അഷ്ടമത്തിലാണ് ശനി നടക്കുന്നത്. വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അതിൽ ഒരു മാറ്റം ഇവർക്ക് പ്രായേണ കാണുന്നുണ്ട്. വ്യാഴമാറ്റമൊക്കെ ഇവർക്ക് വളരെ ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. ഇവർക്ക് സുബ്രഹ്മണ്യസ്വാമി ഭജിക്കുന്നത്, മഹാലക്ഷ്മി ഭജിക്കുന്നതൊക്കെ ഏറ്റവും ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. സാമ്പത്തികപരമായിട്ട് ഉയർച്ച ഉണ്ടാകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ശാരീരികമായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരും. വലിയ അപകടങ്ങളിൽ നിന്ന് പോലും സുഹൃത്തുക്കളുടെ സഹായം കൊണ്ട് കരകയറാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അതുപോലെ കച്ചവടത്തിൽ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ആ ഒരു വിശ്വസ്തത പുലർത്താനായിട്ട് ശ്രമിക്കുക. ജോലിയിൽ ഉയർച്ചയും അതിൽ നിന്ന് കൂടുതൽ വരുമാനമൊക്കെ ഉണ്ടാകുന്നൊരു വർഷമായിട്ട് നമുക്ക് പറയാവുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രസവ സംബന്ധമായിട്ട് കുറച്ച് വിഷമതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സമാധാനം, സ്വസ്ഥതയൊക്കെ ലഭിക്കുന്നൊരു വർഷമായിട്ട് പൊതുവെ നമുക്ക് പറയാവുന്നതാണ്. തറവാട് എന്തെങ്കിലുമൊക്കെ ഭാഗം വെക്കാനുള്ള കാര്യം തീരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ശത്രുക്കളുടെ നിഗൂഢമായിട്ടുള്ള ആലോചന അവനവനെ തളർത്തിയെന്ന് വരാം. അതെന്താ തളരേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റം ആവശ്യപ്പെടുന്നവർക്ക് അത് കിട്ടുന്ന സാധ്യതയെ കാണുന്നുണ്ട്. സുഹൃത്തുക്കൾക്കായിട്ട് അനാവശ്യമായിട്ട് സമയം, ധനം ഇവയൊക്കെ ചെലവഴിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. കല, സിനിമ, സാഹിത്യ മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ട് പറയാം. പുതിയതായിട്ട് എന്തെങ്കിലും വിദ്യ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയാം. ശാരീരിക ആരോഗ്യങ്ങൾ മെച്ചപ്പെടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അനാവശ്യമായിട്ട് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒഴിവാക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. എഴുത്തുകാർക്ക് എന്തെങ്കിലുമൊക്കെ പുരസ്കാരങ്ങൾ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. രോഗികൾക്ക് ആ രോഗത്തിൽ നിന്ന് ഒരു മുക്തി നേടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. പ്രായമായവർക്കായാലും ഒരു ചികിത്സ ഒന്ന് മാറ്റി ചികിത്സിച്ച് കഴിഞ്ഞാൽ രോഗത്തിൽ നിന്ന് മുക്തി നേടാവുന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. വിവാഹകാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം ഇവർക്ക് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പൊതുവെ വ്യക്തിപ്രഭാവം വർദ്ധിക്കുന്ന അവസ്ഥ ഇവർക്ക് പറയാവുന്നതാണ്. ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ജോലിയിൽ കൂടുതൽ ശുഷ്കാന്തി കാണിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ബിസിനസ്സിൽ നിർബന്ധമായിട്ടും സമയക്ലിപ്തത പാലിക്കണം എന്നൊരവസ്ഥ പറയുന്നുണ്ട്. അധ്യാപകർ, വക്കീൽ, ഡോക്ടർ എന്നിവർക്ക് നല്ല സമയമായിട്ട് പറയുന്നുണ്ട്. ഇവർക്ക് ശ്രേയസ്കരമായിട്ട് ഉള്ള പല അവസരങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ഇവർക്ക് വീട് വയ്ക്കുക, അല്ലെ വീട്ടു ഉപകരണങ്ങൾ വാങ്ങിക്കുക, വീട് മോടി പിടിപ്പിക്കുക, അത് വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതോടെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നൊരു ഭാര്യയുടെ പഴിയെ കേൾക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ ഒരുപാട് അലട്ടിയെന്ന് വരാം. അതിനുപരി ആദരവ് ഇവർക്ക് പ്രകടിപ്പിക്കാം. ഗുരുക്കന്മാർക്ക്, പ്രായമായവർക്ക് നല്ല സമയമായിട്ട് അവൻ്റെ സമയമനുസരിച്ച് പറയാവുന്നതാണ്. ജീവിതത്തിലെ ഉല്ലാസത്തിനായിട്ട് കണ്ടമാനം സമയം ചെലവഴിക്കേണ്ട അവസ്ഥ വർഷാന്ത്യത്തിൽ കാണുന്നുണ്ട്. പ്രകൃതി ദുരന്തത്തിന് ഫലമായിട്ട് ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടുതൽ പണം നേടാൻ ഇവർ ശ്രമിക്കുന്നതായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രശംസയ്ക്ക് പാത്രമാവുന്ന അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. വിദേശവാസയോഗം ഗുണകരമായിട്ട് പറയാവുന്നതാണ്.
വിദേശത്ത് നിൽക്കുന്നവർക്കായും വീട്ടിലെ എന്തെങ്കിലും മംഗളകാര്യത്തിനായിട്ട് നാട്ടിൽ വരാനുള്ള യോഗം കാണുന്നുണ്ട്. വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ യാത്രയിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കണ്ണാടി മാറ്റി വാങ്ങിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ ആവശ്യത്തിനായിട്ട് സമയം ഒക്കെ ചെലവഴിക്കുന്നു, അവന്റെ കാര്യത്തിന് സമയം കിട്ടുന്നില്ല എന്നൊരു ആകുലതകൾ ഉണ്ടായി എന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഊഹക്കച്ചവടത്തിന് ലാഭം ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ധാരാളം പുണ്യക്ഷേത്രങ്ങൾ, പുണ്യ സങ്കേതങ്ങളിലൊക്കെ പോകാനുള്ള യോഗം ഈ ഒരു വർഷം ഇവർക്ക് കാണുന്നുണ്ട്.